നമസ്കാരം. രാവിലെ വളരെ നേരത്തെ തന്നെ ഞങ്ങളുടെ ഒരു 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 ചെറിയ ട്രിപ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു അമ്പലപ്പുഴയിൽ നിന്ന്. അമ്പലപ്പുഴയിൽ നിന്ന് ഞങ്ങൾ തിരുവല്ല ബസ്സിന് കയറി ഞങ്ങൾ മുണ്ടക്കയത്തേക്ക് പോവാണ്. മുണ്ടക്കയത്ത് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നാളിന് ശേഷമാണ് ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്ത് മുണ്ടക്കയത്തേക്ക് പോകുന്നത്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ ഞങ്ങൾ പോയിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ, മുണ്ടക്കയത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചങ്ക് ചങ്ക് ചങ്കായ ഗണേശേട്ടനുണ്ടായിരുന്നു. ഗണേശേട്ടനുമായിട്ട് ഞാൻ സ്കൂട്ടറിൽ പോകുന്നത് നമ്മുടെ എൻ്റെ യാത്ര എന്ന യൂട്യൂബ് ചാനലിൻ്റെ അരുൺ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അരുൺ ചേട്ടൻ നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണ്. അവിടെ പോയി അരുൺ ചേട്ടൻ്റെ വൈഫാണിത്, ജയപ്രഭ. അവിടെ പിള്ളേരെയൊക്കെ കണ്ട് എല്ലാവരുമായിട്ട് സംസാരിച്ച് കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ തൃശ്ശൂർ വന്നതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, അപ്പോൾ ഒരു വർഷം ആയി. അങ്ങനെ അവരെയൊക്കെ കണ്ട് സംസാരിച്ച് ഒരു അരമണിക്കൂർ മാക്സിമം ഞാൻ അവിടെ ഇരുന്നു. ഇത് അവരുടെ രണ്ട് മക്കളാണ്, ശാംഭവിയും നാരായണിയും. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് എല്ലാവരുമായിട്ട് സംസാരിച്ച് ഹാപ്പിയായിട്ട് അവിടുന്ന് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുണ്ടക്കയത്ത് നിന്ന് അടുത്ത യാത്ര ഞങ്ങൾ പുറപ്പെട്ടു കട്ടപ്പനയിലേക്ക്. അവിടെ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. നല്ല മഴയായിരുന്നു, നല്ല കോടയുണ്ടായിരുന്നു, ഭയങ്കര നല്ല ക്ലൈമറ്റായിരുന്നു. എത്ര തവണ നമ്മൾ ഇടുക്കിയിലേക്ക് പോയാലും ഉണ്ടല്ലോ, ഓരോ തവണ നമ്മൾ പോകുമ്പോഴും ഇടുക്കിയുടെ ഒരു ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് തോന്നും. ഒരിക്കലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും മടുക്കാത്ത യാത്രയാണ് ശരിക്കും ഇടുക്കിയിലേക്കുള്ളത്. ഇടുക്കി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. അവിടെ ഒരു നല്ലൊരു നാടൻ കടയിൽ കയറി നല്ല ചൂട് പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചു. ബീഫ് കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. നല്ല ചൂട് പൊറോട്ടയായിരുന്നു. എന്തായാലും ഞങ്ങളുടെ വിശപ്പും മാറി, ഞങ്ങളുടെ മനസ്സും നിറഞ്ഞു. അവിടുന്ന് ഒരു കപ്പലണ്ടി മിഠായും ഒരു 5 സ്റ്റാറൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചു. റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി അവരെ കണ്ടു. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴി സൈഡിലൊന്ന് നിർത്തിയതാണ്. പുറത്തെ ഭംഗി ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങൾക്ക് വണ്ടിക്കകത്തിരുന്നിട്ട് സഹിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് റീൽസൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ ആ ബസ്സിൽ നിന്ന് യാത്ര ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ കാറിലോട്ട് കയറിയല്ലോ. അപ്പോൾ ആ കാറെന്ന് പറയുന്നത് നമ്മുടെ വേറൊരു ചങ്കായ ലിജുവിൻ്റെയാണ്. ലിജുവിൻ്റെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് ആ വണ്ടി ഒന്ന് മേടിച്ചിട്ട് ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോയതാണ്. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു ചെറിയ യാത്രയാണെങ്കിൽ പോലും അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തന്നൊരു യാത്രയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.